ലൂസിഫർ റിലീസായ സമയത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു ഇല്ലുമിനാറ്റി. വർഷങ്ങൾക്ക് മുമ്പ് ഒരഭിമുഖത്തിൽ സിനിമയിൽ താൻ എന്തായി തീരുമെന്ന കൃത്യമായ വീക്ഷണം പൃഥ്വിരാജ് പങ്കുവച്ചപ്പോൾ അതിനെ പലരും കളിയാക്കി ട്രോളി. എന്നാൽ അയാൾ അത് യാഥാർത്ഥ്യമാക്കി കാട്ടിത്തന്നു. ഇതോടെ പലരുടെയും കണ്ണുതള്ളി. പറഞ്ഞതെല്ലാം അതേപടി പ്രാവർത്തികമാക്കിയ പൃഥ്വിരാജ് ഇല്ലുമിനാറ്റിയുടെ ഭാഗമാണെന്ന ചർച്ചകൾ സജീവമായി. പൃഥ്വിരാജ് ഒരു ഇല്ലുമിനാറ്റിയാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് ലൂസിഫറിന്റെ തിരക്കഥാകൃത്ത് കൂടിയായ മുരളി ഗോപി നൽകിയ മറുപടി ഞങ്ങൾ ഇലുമിനാറ്റികൾ അതിനെക്കുറിച്ച് പുറത്തു പറയാറില്ല എന്നായിരുന്നു. എങ്കിലും അദ്ദേഹം ഇലുമിനാറ്റിക്ക് നൽകിയ നിർവചനം ഇങ്ങനെയായിരുന്നു: നമ്മൾ ഈ കാണുന്ന സിസ്റ്റം, ഗവൺമെന്റ് പോളിസികൾ, ദൈനംദിന ജീവിതത്തിൽ കണ്ടു കാണാതെ പോകുന്ന പരസ്യങ്ങൾ, അവയുടെ സ്റ്റൈൽ എന്നിങ്ങനെ വലുതും ചെറുതുമായ കാര്യങ്ങൾ വരെ ഒരു പ്രത്യേക ഡിസൈനിൽ നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണെന്നും അത് നമ്മൾ അറിയാത്തതാണെന്നും ഒരു ഡിസൈൻ അനുസരിച്ചാണ് നമ്മൾ ചലിക്കുന്നതെന്നും ഈ ആശയത്തെ ഗൈഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും ആ ആശയമാണ് ഇല്ലുമിനാറ്റി എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് വലിയ സ്വാധീന ശക്തിയുള്ള ആളുകൾ, കോർപ്പറേറ്റുകൾ എന്നിവരൊക്കെ തീരുമാനിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതം പോകുന്നതിനെയാണ് ഇല്ലുമിനാറ്റി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നതെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്താണ് വാസ്തവത്തിൽ ഇല്ലുമിനാറ്റി? ലൂസിഫർ മാത്രമല്ല, എമ്പുരാൻ റിലീസ് സമയത്തും ചർച്ചയാവുകയാണ് ഇല്ലുമിനാറ്റി. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇലുമിനാറ്റിയെ കുറിച്ച് പല തരത്തിലുള്ള കഥകൾ ലോകത്ത് പ്രചരിക്കുന്നുണ്ട്. ലോകത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ളവരാണ് ഇലുമിനാറ്റികൾ എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ലോകത്തെ തന്നെ മുഴുവനായി നിയന്ത്രിക്കാൻ കഴിവുള്ള വിധം പണവും അറിവും നിർണായക അധികാര സ്ഥാപനങ്ങളിൽ സ്വാധീനമുള്ളവരുമാണ് ഇലുമിനാറ്റിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറുകളിൽ ബവേറിയൻ പ്രൊഫസറാണ് ഇലുമിനാറ്റിക്ക് രൂപം കൊടുത്തതെന്നാണ് നിലവിലുള്ള സിദ്ധാന്തം. ലോകത്തിലെ തന്നെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള സംഘടനയാണ് ഇലുമിനാറ്റി. നാട്ടിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളെയും മത മേധാവിത്വങ്ങൾക്കുമെതിരെ പോരാടുക എന്നതായിരുന്നു ഈ സംഘടനയുടെ ലക്ഷ്യമെന്നാണ് പറയപ്പെടുന്നത്. യുക്തിയെയും വിദ്യാഭ്യാസത്തെയും വളർത്തിയെടുത്ത് സമൂഹത്തെ നന്നാക്കുക എന്നതായിരുന്നു ഇവരുടെ മറ്റൊരു ലക്ഷ്യമെന്നും പറയപ്പെടുന്നു. കാനഡയുടെ മുൻ പ്രതിരോധ മന്ത്രി പോൺ ഹെല്ലിയർ ഒരിക്കൽ സാക്ഷ്യപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഇലുമിനാറ്റി യാഥാർത്ഥ്യമാണ്, അവരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കാലാവസ്ഥാ വ്യതിയാനത്തെ മറികടക്കാനുള്ള തന്ത്രം വരെ ഇലുമിനാറ്റി അംഗങ്ങൾക്കുണ്ടെന്നും ഹെല്ലിയർ പറഞ്ഞിരുന്നു. ജനങ്ങളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് മാറി പരമാവധി ലാഭമുണ്ടാക്കുക എന്നതാണ് ഈ രഹസ്യ സംഘടനയുടെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്നും രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക, രാഷ്ട്രീയ, ബിസിനസ്, വിനോദ മേഖലകളിലെല്ലാം ഇലുമിനാറ്റി അംഗങ്ങൾ ഉണ്ടെന്ന് കരുതപ്പെടുന്നതായും ഹെല്ലിയർ അന്ന് വെളിപ്പെടുത്തി. Eye of Providence എന്ന ത്രികോണത്തിനകത്തെ കണ്ണുകൾ ഇലുമിനാറ്റിയോട് ചേർത്ത് വെച്ച് പറയുന്നവരുമുണ്ട്. ലോകത്തെ എല്ലാം കാണുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നുവെന്നാണ് ഇതിലൂടെ ഇവർ അർത്ഥമാക്കുന്നത്. എമ്പുരാനിലും ഈയൊരു റെഫറൻസ് കണ്ടെത്തിയവരുണ്ട്. സിനിമയുടെ പോസ്റ്ററിൽ ഐമാക്സ് എന്ന് എഴുതിയതിലെ എയിൽ ത്രികോണത്തിനുള്ളിൽ ഒരു കണ്ണ് കാണാൻ സാധിക്കും. ഇത് ഇലുമിനാറ്റിയുടെ ചിഹ്നമാണെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഐമാക്സ് എന്ന് എഴുതിയതിലേക്ക് ഒരു വെളിച്ചം വീശുന്നതായി കാണാം. ഈ വെളിച്ചത്തിലും ഒരു ത്രികോണാകൃതിയാണുള്ളത്. ഇതോടെ എമ്പുരാനിലെ ഇലുമിനാറ്റി വലിയ ചർച്ചയായി മാറി.
ലാലേട്ടന്റെ തിരിച്ചുവരവ് എന്നൊക്കെ എമ്പുരാനെ വിശേഷിപ്പിക്കുന്നവർ നിരവധിയാണ്. കൃത്യമായി തന്റെ സിനിമയെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്ന പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ ബ്രില്യൻസ് കൂടിയുണ്ട് ഈ വാഴ്ത്തലുകൾക്കും വിശേഷണങ്ങൾക്കും പിന്നിൽ. ഈ ഇലുമിനാറ്റിയും ഒരർത്ഥത്തിൽ അദ്ദേഹം നന്നായി മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.